എല്ലാവർക്കും നമസ്കാരം. ധാരാളം കൃഷ്ണാനുഭവങ്ങളാണ് ഗുരുവായൂരപ്പ ഭക്തർ ഓരോ ദിവസവും അയച്ചു തരുന്നത്. അക്കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു കൃഷ്ണാനുഭവമാണ് ഇന്ന് പറയുന്നത്. 76 വയസ്സുള്ള ഒരു ഗുരുവായൂരപ്പ ഭക്തന്റെ കൃഷ്ണാനുഭവമാണ് പറയുന്നത്. കുഞ്ഞുനാൾ മുതൽ ഈ 76-ാം വയസ്സിലും ഒരു തപസ് പോലെ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു പരമഭക്തൻ, എല്ലാ ഏകാദശികളും മുടങ്ങാതെ എടുക്കുന്ന പരമഭക്തനായ അദ്ദേഹത്തിന്റെ കൃഷ്ണാനുഭവം അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലൂടെ നമുക്കൊന്ന് കേൾക്കാം. ഈ 76 വയസ്സിനിടയിൽ എത്രയോ തവണ അദ്ദേഹം ഗുരുവായൂരിൽ പോയിട്ടുണ്ടാകാം, എത്രയെത്ര ഏകാദശികൾ എടുത്തിട്ടുണ്ടാവാം, കോടാനുകോടി നാമങ്ങൾ ജപിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള അദ്ദേഹത്തിൽ നിന്നും ആ കൃഷ്ണാനുഭവം കേൾക്കാൻ കഴിയുന്നത് തന്നെ നമ്മുടെയൊക്കെ പുണ്യമാണ്, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്. നമുക്ക് ആ കൃഷ്ണാനുഭവം കേൾക്കാം.
എനിക്കിപ്പോ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് 76 വയസ്സായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് 25 വയസ്സാണ് ഭഗവാന് ദർശനം കിട്ടിയ കാലത്ത്. അതേ പറഞ്ഞുതരാം. എന്റെ വീട്ടില് ഗുരുവായൂരെ പുള്ളി ഉടുപ്പിട്ട് ഒരു ഉണ്ണിക്കണ്ണനാണ് ഞങ്ങള് ചെറുപ്പം മുതലേ പൂജിക്കല്. പുള്ളി ഉടുപ്പിട്ട് മുട്ടുകുത്തി വരുന്ന രൂപം. അങ്ങനെ ഞാൻ പിന്നെ പല സ്ഥലത്തും ഈ ഇന്ത്യ, കേരളം വിട്ടിട്ട് പല സ്ഥലത്തും ഞാൻ ജോലി ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അധികം പഠിപ്പൊന്നുമില്ലെങ്കിലും പിന്നെ മദ്രാസ്, ആന്ധ്ര, ഒറീസ, മധ്യപ്രദേശ് ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോ ഞാൻ കുറച്ച് പൈസകളൊക്കെ ഉണ്ടായി. ഞാൻ അത്ര വലിയ കുടുംബം നല്ല പാവപ്പെട്ട കുടുംബമാണ്, ദരിദ്ര കുടുംബമാണ്. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ മുന്നിട്ട് വന്നു. വീട്ടിൽ എപ്പോഴും ഗുരുവായൂരപ്പന്റെ വിളക്ക് കത്തിക്കും. അത് ഞങ്ങൾക്ക് ഭക്ഷണം പട്ടിണിയാണെങ്കിലും ഭഗവാന്റെ വിളക്ക് കത്തിക്കാൻ മറക്കാറില്ല. അത് രാത്രി എല്ലാം കത്തിച്ചിട്ട് ചിലപ്പോ രാവിലെ വരെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ ഇവിടെയൊക്കെ ജോലി ചെയ്ത് കുറച്ച് പൈസ ഉണ്ടായപ്പോ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ അന്ന് ഞാൻ ആന്ധ്രയിലായിരുന്നു. അപ്പൊ കുറച്ച് വീട് ഓല കഴിഞ്ഞ വീടായിരുന്നു അന്ന്. ഇത് പിന്നെ 60 കൊല്ലത്തിന് മുന്നത്തെ ചരിത്രം പറയണേ. അപ്പോ വീട് ഒന്ന് റോഡ് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒരു വീടിന്റെ അടുത്ത് ഒരു ഷെഡ് കെട്ടിയിട്ട് അതില് കിടന്ന് കുട്ടികളെ കൂടി 4 ആണ് 6 കുട്ടികളുണ്ട്. അച്ഛനും അമ്മയും 6, ഞങ്ങള് ഏട്ടനുജന്മാരാണ് 6 ആൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ കിടക്കുക, തെക്ക് വടക്കാ കിടക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കണ്ണന്റെ പുള്ളിയെടുപ്പിട്ട് ഉണ്ണിക്കണ്ണനെ കസേരയിൽ വിളക്ക് കത്തിച്ചിട്ട് ഇങ്ങനെ കത്തുന്നുണ്ട്. പുറത്താണ് ഷെഡില് കത്തുന്നുണ്ട്. അപ്പോ പിന്നെ ഒരു മങ്ങിയ വെളിച്ചത്തിൽ എല്ലാരെയും കാണാം. വിളക്കിന്റെ ഈ വെളിച്ചത്തിൽ എല്ലാരെയും കാണാം, കിടക്കുന്നവരൊക്കെ കാണാം. അച്ഛനും അമ്മയും, അച്ഛനില്ല തോന്നുന്നു, അച്ഛൻ എവിടെയാന്ന് ജോലിക്ക് എവിടെ പോയതാ, വന്നില്ല. അപ്പൊ ഞാൻ അമ്മയും കുട്ടികളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കിടക്കുകയാണ്, തെക്ക് വടക്കായിട്ട് കിടക്കുന്നത്. ആ വടക്ക് ഞങ്ങൾ കിടക്കുന്നതിന്റെ അടുത്തായിട്ട് കസേരയിൽ ഉണ്ണിക്കണ്ണന്റെ പിന്നെ മുട്ടു കുത്തി വരുന്ന പുള്ളിയുടുപ്പിട്ട, ചുവന്ന പുള്ളിയുടുപ്പിട്ട ഉണ്ണിക്കണ്ണന്റെ ഒരു ഫോട്ടോ ഇതുണ്ട് കലണ്ടറിൽ. ആ കലണ്ടർ വെച്ചിട്ട് അതിലാണ് വിളക്ക് കത്തിച്ചിട്ടുള്ളത്. അത് പിന്നെ അറണ്ട വെളിച്ചത്തിൽ എല്ലാവരും കാണാൻ പറ്റും. അപ്പൊ എനിക്ക് ഒരു രാത്രി ഒരു 2-2:30 മണിയായപ്പോ പിന്നെ എനിക്ക് പെട്ടെന്ന് ഉണരാൻ തോന്നി. അപ്പോ എനിക്ക് താൻ കിടക്കുന്നതിന്റെ ഒരാളെ അകലത്തില് ഉണ്ണിക്കണ്ണൻ പിന്നെ ഈ പുള്ളിയുടുപ്പിട്ട്, അതേ ഉണ്ണിക്കണ്ണൻ പുള്ളിയുടുപ്പിട്ട് ഉള്ള ആ ചുവന്ന പുള്ളിയുടുപ്പിട്ടിട്ട് ഉണ്ണിക്കണ്ണൻ മുട്ടുകുത്തി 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 ഈ കലണ്ടർ വെച്ചിട്ടുണ്ടല്ലോ, അതേ രൂപത്തിലുള്ള കലണ്ടർ കസേരന്റെ പുള്ളിയുടുപ്പിട്ട കസേരയിൽ വെച്ചിട്ടുണ്ട്. ആ പുള്ളിയുടുപ്പിട്ട കസേരയ്ക്ക് അതേ രൂപത്തിൽ ഭഗവാൻ ഇങ്ങനെ മുട്ടുകുത്തി മുട്ടുകുത്തി ഇങ്ങനെ ഉണ്ട് വരുന്നു ആ കസേരയ്ക്ക്. അപ്പോ മയിൽപ്പീലി അണിഞ്ഞിട്ടുണ്ട്, ഒരു കയ്യിൽ ഓടക്കോയിലുണ്ട്, ഓടക്കോയിൽ മാത്രമേ ഉള്ളൂ. ആ മുട്ടുകുത്തിയിട്ട് പുള്ളിയുടുപ്പിട്ടിട്ട് മയിൽപ്പീലിട്ടിട്ട് മുട്ടുകുത്തിയിട്ട് വരിക. അപ്പോ എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്, എന്താ ഒന്ന് നമസ്കരിക്കാൻ പോലും എനിക്കപ്പോ തോന്നി. ഞാൻ ആകെ സ്തബ്ധനായി പോയി. എന്താ ഈ കാണുന്നത്, ഞാൻ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ പൊന്നുണ്ണി കണ്ണനാണല്ലോ ഈ പോണത് വരുന്നത്, എന്താ ശരിക്കും ഒന്ന് ആകെ ഞാനിങ്ങനെ അമ്പരന്ന് പോയി. ഇതിപ്പോ സാക്ഷാൽ എന്താ പറയുക, പുണ്യ തപസ്സിരുന്ന ആൾക്കാർ കൂടി കാണാൻ പറ്റാത്തതാണല്ലോ, ഒരു ബാക്കി കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത പിന്നെ ആളാണല്ലോ. ഞാന് പിന്നെ മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്ന ആളായിരുന്നു അന്ന്. ഇപ്പൊ അല്ല, 35 വർഷമായിട്ട് ഞാൻ മത്സ്യമാംസങ്ങളൊന്നും തൊടാറില്ല, അതൊക്കെ ഉപേക്ഷിച്ചു. അഹിംസ പരമോധർമ്മമാണല്ലോ, ഒന്നിനെ ഹിംസിക്കരുതെന്നാണ് നമ്മള്. അപ്പൊ ഒന്നിനെ ഹിംസിക്കല്ല, ഒരു ജീവിയെ ആക്രമിക്കല്ല, അത് ഈശ്വരനുണ്ട്. അപ്പൊ ആ ഈശ്വരൻ ഇരിക്കുന്ന ദിവസം നമ്മളങ്ങനെ കൊന്നു പിന്നെ അപ്പോ സർവഭൂത ഹിതരഥ എന്നാണല്ലോ. അപ്പൊ അങ്ങനെ ഇതൊക്കെ രൂപത്തോട് വിചാരിക്കുമ്പോൾ ഒരു ഹിംസയെ ജീവിയെ ഹിംസിക്കാൻ പാടില്ല, എല്ലാത്തിനെയും നമ്മൾ ഈശ്വരനെ കാണാനല്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഭഗവാനെ അതിലേക്ക് ഇങ്ങനെ മുട്ടുകുത്തി വരുന്ന രൂപ കാണാം. അപ്പൊ ഞാൻ അമ്മനെ വിളിച്ചു, അമ്മ അമ്മ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞു. അമ്മ പെട്ടെന്ന് നീച്ചു ഉണർന്നു നോക്കിയപ്പോ ഇവിടെ അത് അദൃശ്യമായി പോയി. അവർക്കിപ്പോ ഇത് കാണാൻ പറ്റില്ലല്ലോ. എനിക്ക് തന്നെ ഇപ്പൊ അത് എത്രയോ പുണ്യജന്മ ഇത് ചെയ്ത അതുകൊണ്ടായിരിക്കും എനിക്കത് കാണാൻ പറ്റിയിട്ടുള്ളത്. അതായത് എല്ലാവർക്കും അത് കാണാൻ പറ്റില്ല. അതൊരു അങ്ങനത്തെ ഒരു സംഭവം അത്.